ടോപ്പേഴ്സ് അക്കാദമിയിൽ 2026-27 അക്കാദമിക് വർഷത്തേക്കുള്ള Plus 1, Plus 2 science entrance oriented tuition ക്ലാസുകളിലേക്കും 8, 9, 10 tuition ക്ലാസുകളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പൂച്ചപ്പാറ മണിയുടെ കുടുംബത്തിന് പ്രിയങ്ക ഗാന്ധി എംപി പ്രഖ്യാപിച്ച ധനസഹായം കൈമാറി. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ മണിയുടെ ഭാര്യ മാതിക്ക് തുക കൈമാറി.
2025 ജനുവരിയിലാണ് കരുളായി ഉൾവനത്തിലെ പൂച്ചപ്പാറ മണിയും മൂത്തേടം ഉച്ചക്കുളത്തെ സരോജിനിയും കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. അപകടം നടന്ന ശേഷം ഇവരെ സന്ദർശിക്കാനെത്തിയ പ്രിയങ്ക ഗാന്ധി എംപി പ്രഖ്യാപിച്ച സാമ്പത്തിക സഹായമാണ് കുടുംബങ്ങൾക്ക് കൈമാറിയത്. ഓരോ കുടുംബത്തിനും ഓരോ ലക്ഷം വീതമാണ് നൽകിയത്.
ആനകുത്തി മരിച്ച, ദാരുണമായി മരണപ്പെട്ട നമ്മുടെ മണി, മാഞ്ചേരിയിലെ മണി, മണിയുടെ കുടുംബത്തിനുള്ള ഒരു ധനസഹായം, പ്രിയങ്ക ഗാന്ധിയുടെ ധനസഹായം ഏൽപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നിട്ടുള്ളത്. എന്തായാലും രണ്ട് ദാരുണമായ മരണങ്ങളാണ് കാട്ടാനാക്രമണത്തിൽ നമുക്ക് നിലമ്പൂരുണ്ടായത്. ഒന്ന് മണിയും അതേപോലെ തന്നെ നമ്മുടെ ഉച്ചക്കുളം കോളനിയിലെ സരോജിനി. ഈ രണ്ടു പേർക്കും പ്രിയങ്ക ഗാന്ധിയുടെ ഒരു ധനസഹായം വിതരണം ചെയ്യുകയാണ്. അതിൽ നമ്മുടെ മണിയുടെ ഭാര്യയെ ധനസഹായം ഏൽപ്പിച്ചു. ഇനി നമ്മുടെ സരോജിനിക്ക് വേണ്ടിയുള്ള ധനസഹായം കൂടി.
ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അനീഷ് കരുളായി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഷീജ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ രഹന നെച്ചിക്കോടൻ, സലീം മുണ്ടോടൻ, വിപിൻ കരുവാടൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി സുരേഷ് ബാബു, കബീർ മുണ്ടോടൻ, വീരൻകുട്ടി അമ്പാളി, ബിനീഷ് നിലമ്പതി, ഇ കെ അബ്ദുറഹ്മാൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Karulai.